സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വളർച്ചയുടെ പാതയിലാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഇന്ത്യ. ഇന്ത്യയുടെ ഈ വളർച്ച മറ്റ് ലോക രാജ്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നുമുണ്ട്. എന്നാൽ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ചിരകാല സ്വപ്നമാണ്. അത് എന്ന് യാഥാർത്ഥ്യമാകുമെന്നുള്ള ആശങ്ക പലപ്പോഴും നമുക്കുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം വിദേശ രാജ്യങ്ങളിലെ ചില ശക്തികൾക്ക് അല്ലെ വൻകിട ശക്തികൾക്ക് മാത്രമാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ നിർമ്മിക്കാൻ സാധിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ റഷ്യ, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രൊപ്പൽഷൻ നിർമ്മിക്കുക എന്നൊക്കെയുള്ള ഒരു ആശയവുമായിട്ട് നമ്മൾ പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഒന്നും സക്സസ് ആകുന്നില്ല. ഇതിനിടയിൽ Russian president Vladimir Putin India സന്ദർശിക്കാൻ എത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് വിവിധ തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അതിനുശേഷം പുടിൻ തിരിച്ചുപോയി. തിരിച്ചു പോയതിനു ശേഷം മോസ്കോയിൽ നിന്ന് ഇന്ത്യക്കൊരു ഗംഭീര സമ്മാനം നൽകിയിരിക്കുകയാണ്. അതായത് റഷ്യ ഇത്രയും കാലം രഹസ്യമായി സൂക്ഷിച്ചിരുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാൻ പോകുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒഡീഷയിലെ ഗോരഖ്പൂരിലെ സ്ഥാപനത്തിനാണ് ഈ ടെക്നോളജി കൈമാറാൻ പോകുന്നത്. ഇന്ത്യക്ക് ഇതിൽ പുറം ഒരു സന്തോഷം വേറെ ഉണ്ടാകാനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.